കൊയ്ത്തക്കുണ്ട് കിളിക്കുന്ന റോഡിൽ ഈ തുവ്വൂരുമായിട്ട് ബന്ധപ്പെടുത്തുന്ന ഒരു പാലത്തെ കുറിച്ച് ഒരു വിവാദമായ ചർച്ച നടത്തി. അത് ടീച്ചറുടെ വാർഡിലും കൂടിയാണ്. ഇതിൽ ടീച്ചർ അല്ലെങ്കിൽ പഞ്ചായത്ത് കാര്യമായി ഇടപെടുന്നില്ല എന്നും അതിനകത്ത് ഫണ്ട് വെക്കുന്നില്ല എന്ന് പറഞ്ഞ പ്രചരണം നടത്തി. എന്താണ് അതിന്റെ സത്യാവസ്ഥ?
ഈ പാലം എന്ന് പറയുന്നത് കരുവാരക്കുണ്ടിനെയും തൂവൂരിനെയും കൂടെ യോജിപ്പിക്കുന്ന പാലമാണ്. ഈ പാലത്തിലൂടെ നമ്മുടെ സ്കൂൾ ബസ്സുകൾ പലതും കടന്നു പോകുന്നുണ്ട്. ഒരു 2 വർഷം മുമ്പാണ് ഈ പാലത്തിന്റെ അടിഭാഗം ഒലിച്ചു പോവുകയും അപകടാവസ്ഥയിലായത്. അന്ന് തന്നെ പഞ്ചായത്ത് ഇടപെടുകയും ആ റോഡിന്റെ എസ്റ്റിമേറ്റ് എടുക്കുകയും ചെയ്തു. ആ പാലത്തിന് തന്നെ 50 ലക്ഷം രൂപയാണ് എസ്റ്റിമേറ്റിന് വന്നത്. അന്ന് നമ്മൾ അത്ര ഒരു എസ്റ്റിമേറ്റിൽ എമൗണ്ട് പഞ്ചായത്തിന് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അന്ന് നമ്മളത് എംഎൽഎയുടെ ശ്രദ്ധയിൽപ്പെടുത്തി, ഇങ്ങനെ ഒരു അപകടാവസ്ഥയിലായ ഒരു പാലമുണ്ടെന്നും അപ്രോച്ച് റോഡ് പഞ്ചായത്തിനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ, കരുവാരക്കുണ്ട് ഭാഗം പാലത്തിനുള്ള ഫണ്ട് തരണമെന്ന് അദ്ദേഹത്തിനോട് ആവശ്യപ്പെടുകയും നോക്കട്ടെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഈ കാര്യം നമ്മുടെ ജില്ലാ ഡിവിഷൻ മെമ്പറെ അറിയിച്ചു. അത് സമയമാകട്ടെ, വെക്കാം എന്നാണ് പറഞ്ഞത്. പല വട്ടങ്ങൾ ആവശ്യപ്പെടുമ്പോഴും ഈ ഒരു ഉത്തരം മാത്രമാണ് ജില്ലാ ഡിവിഷൻ മെമ്പറുടെ കയ്യിൽ നിന്ന് കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഓരോ പ്രാവശ്യവും എംഎൽഎ കാണുമ്പോൾ ഈ കാര്യം ഞാൻ സൂചിപ്പിക്കും. നോക്കട്ടെ ടീച്ചറെ, നോക്കട്ടെ ടീച്ചറെ എന്ന് പറഞ്ഞു. ഏറ്റവും ഒടുവിൽ ഞാൻ വണ്ടൂർ അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോയിട്ട് രേഖാമൂലം ഒരു കത്ത് കൊടുത്തു. ഇങ്ങനെ അപകടാവസ്ഥയിലാണ്, അപ്രോച്ച് റോഡ് പഞ്ചായത്തിനെ കൊണ്ട് ചെയ്യാം, അദ്ദേഹം വേണ്ട സഹായം ചെയ്തു തരണമെന്ന് പറഞ്ഞു. അവസാനം കണ്ടപ്പോഴും പറഞ്ഞത് നോക്കട്ടെ ടീച്ചറെ എന്ന്. ഇപ്പോഴും പറയാനുള്ളത്, പാലം പണിയുന്നതിനുള്ള ഫണ്ട് വെച്ച് കഴിഞ്ഞാൽ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് അപ്രോച്ച് റോഡിനുള്ള ഫണ്ട് വെച്ച് അത് പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കുമെന്ന് തന്നെയാണ് പറയാനുള്ളത്.
ഇല്ല. ടീച്ചറെ, ഈ ഈ പറഞ്ഞ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ പാലം ശരിക്കും രണ്ട് പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ നമ്മുടെ പഞ്ചായത്തിൽ ചെയ്യാൻ പറ്റാവുന്നതൊക്കെ ചെയ്യുന്നുണ്ട് എന്നാ പറഞ്ഞത്?
അതെ, നമ്മുടെ പഞ്ചായത്തിന്റെ കാര്യം, അതായത് പാലത്തിന് ഫണ്ട് ആരനുവദിച്ചാലും, അതായത് എംഎൽഎയോടും നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിനോടും ജില്ലാ ഡിവിഷൻ മെമ്പറോടും നമ്മൾ ആവശ്യപ്പെട്ടതാണ്. ആ പാലത്തിന്റെ ഫണ്ട് ആരനുവദിച്ചാലും കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗം കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് പൂർത്തിയാക്കി പണിത് അപ്രോച്ച് റോഡ് റെഡിയാക്കും. അത് ഇന്നും അത് തന്നെയാണ് പറയാനുള്ളത്. ആരും നിഷേധാത്മകമായിട്ട് പറഞ്ഞിട്ടില്ല. നോക്കട്ടെ എന്നാണ്. തരാം എന്നും അർത്ഥമുണ്ട്, തരത്തില്ല എന്നതിനകത്ത് അർത്ഥവും ഇല്ല. നോക്കട്ടെ എന്നുള്ള ഉത്തരമാണ് നമ്മൾക്ക് എപ്പോഴും കിട്ടിയിരിക്കുന്നത്. എംഎൽഎയും അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. മറന്നിട്ടില്ല ടീച്ചറെ എന്ന് പലവട്ടം പറയുന്നുമുണ്ട്.
പിന്നെ ഞാൻ പറയാം. അപ്പൊ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് ഇപ്പോഴും ഈ ആളുകൾ.